വള്ളികുന്നം വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലുള്ള ചട്ടമ്പിസ്വാമി മഹാസമാധി ദിനാചരണത്തിന് സമാപനമായി. വിദ്യാധിരാജപുരം തീർത്ഥാടനവും സമാപിച്ചു.
വള്ളികുന്നം വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന നൂറ്റിയൊന്നാമത് ചട്ടമ്പിസ്വാമികളുടെ മഹാസമാധി ദിനാചരണത്തിന് സമാപനമായി. വിദ്യാധിരാജപുരം തീർത്ഥാടനത്തിനും സമാപനം കുറിച്ചു. സമാപന സമ്മേളനം വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ഉദ്ഘാടനം ചെയ്തു.
മാരകമായ രോഗങ്ങൾ വന്ന് വേദനകൾ അനുഭവിച്ച, അതായത് ഒരു കാലത്ത്, ഇത്രത്തോളം ശാസ്ത്രം വളരാത്ത ഒരു കാലത്ത് രോഗത്തിനടിമപ്പെട്ട് വേദന അനുഭവിച്ച മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി വൈദ്യശാസ്ത്രം, അതായത് പച്ചിലകളിലൂടെ, പച്ചിലകളിലുള്ള ആ ഒരു അന്തസത്തയെ കണ്ടെത്തിക്കൊണ്ട് ആ രോഗങ്ങൾക്ക്.
വിദ്യാധിരാജ international president doctor D M Vasudevan അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ടി ഡി വിജയൻ നായർ സ്വാഗതം പറഞ്ഞു. പെരുമുറ്റം രാധാകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. മാർഗദർശക മണ്ഡലം പ്രസിഡന്റ് ചിദാനന്ദപുരി മഹാരാജ് സമാധി സന്ദേശവും വിദ്യാധിരാജ ധ്യാന മണ്ഡപ സമർപ്പണവും നടത്തി. ചിന്മയ മിഷൻ അധ്യക്ഷൻ വിവിക്താനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു. ചട്ടമ്പിസ്വാമിയുടെ ജ്ഞാനലോകങ്ങൾ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. ഡോക്ടർ എ എം ഉണ്ണികൃഷ്ണനാണ് രചയിതാവ്. അധ്യാപിക വി സിത്താര അനുമോദനം നിർവഹിച്ചു. സ്വാമി ബ്രഹ്മപാദാനന്ദ, സ്വരൂപാനന്ദ സരസ്വതി, സത്സ്വരൂപാനന്ദ സരസ്വതി, സ്വാമി ഗീതാനന്ദ, അധ്യാത്മാനന്ദ സരസ്വതി, അശ്വതി തിരുനാൾ, ജ്ഞാനാഭനിഷ്ഠാനന്ദഗിരി, ബാലചന്ദ്രമേനോൻ, V S Subhash, Prakash Padikkal, Gopakumar Nair, advocate G Sarathchandrababu, Sreenivasan Thampuran, Sivaramapillai, Taranath Rajasekharan, Jyothis Radhakrishna Pillai, Shivan Kodakara, doctor Vinu, advocate Rakesh Thiruvarppu, Soja Gopalakrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.